ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. ഇതൊരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ നേരത്തെ ഇത് റെഗുലറായിട്ട് സെയിൽ ചെയ്ത ഐറ്റം ആണ്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു കോഡ് സെറ്റ് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇത് ഡെയിലി യൂസിന് പറ്റിയ ടൈപ്പാണ്, അതും ടീനേജ് കുട്ടികൾക്ക് പറ്റിയാണ്. എന്തായാലും ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 169 രൂപ നല്ല കിടിലം കോഡ് സെറ്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ഐറ്റം ആണ്. എന്തായാലും ഞാൻ ഇതിന്റെ കളറുകൾ കാണിക്കാം. ഒരു 6 കളറിലാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു കംപ്ലൈന്റും വരത്തില്ല, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് കളർ പോവുകയോ മറ്റ് ഒരു കംപ്ലൈന്റും വരുന്ന റേറ്റ് അല്ല. ഇതൊരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം സ്ട്രെച്ചബിൾ ടൈപ്പാണ്. ഒരു കുർത്തോല മോഡൽ ഒരു ലുക്കിലൊക്കെ വരുന്ന ഐറ്റമാണ്. താഴെ ഒരു ലേസ് കട്ടാണ് വരുന്നത്. താഴെ ലേസ് കട്ടാണ് വരുന്നത്. ഈ ഒരു സൈസാണ് വന്നിരിക്കുന്നത്. മോഡൽ പലാസ ടൈപ്പ് തന്നെയാണ് വരുന്നത്, കണ്ടില്ലേ? സാധാരണ നോർമലി ഈ ഒരു പാൻറ് മാത്രം വേണമെങ്കിൽ ഒരു 90 രൂപയോളം വിലയുണ്ട്. 90 110 രൂപയൊക്കെ ഈ ഒരു പലാസയ്ക്ക് റേറ്റ് വരുന്നുണ്ട്. നല്ല സൈസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 169 രൂപയ്ക്ക് നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഡെയിലി യൂസിന് പറ്റിയ ഐറ്റമാണ്. കുട്ടികൾക്ക് വീട്ടിലിടാനും ട്യൂഷനൊക്കെ പോകുന്നവർക്ക് ഇട്ടോണ്ടൊക്കെ പോകാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ചിക്കു കളറാണ്. 6 കളറാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഈ ഒരു ഒറ്റ സൈസേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നമ്മളുടെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നോർമലി ഒരു 210 രൂപ 220 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി മെറ്റീരിയലാണ്. പലാസ പാൻറ് കണ്ടില്ലേ, ഫുൾ എലാസ്റ്റിക് ആണ്. ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതാണ് എൻ്റെ ക്വാളിറ്റി, കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ്. ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. പ്രൈസ് മറക്കണ്ട, വെറും 169 രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. എൻ്റെ അടുത്തൊരു കളർ തണ്ട ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഈ ഒരു ഐറ്റം ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ 2 നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. കഴിവതും ആ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. 2 സ്റ്റാഫ് ത്രൂ ഔട്ടായിട്ട് ഓൺലൈൻ ചെയ്യുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം ഇതിനോടൊപ്പം ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ആ 2 നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. നോർമൽ കോൾ കിട്ടാത്ത കാരണം വേറൊന്നുമല്ല, കോൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ ഓൺലൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നോർമൽ കോൾ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അല്ലാതെ വിളിച്ചാൽ കിട്ടാത്ത നമ്പർ അല്ല അത്. അപ്പോൾ ആ 2 നമ്പറിലും വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഈ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. അതും രാവിലെ 10 മണി മുതൽ രാത്രി ഒരു 7 മണി വരെയാണ് നമ്മുടെ ഓൺലൈൻ ടൈം വരുന്നത്. ഇത് ഈ ഒരു 2 നമ്പറിൽ കിട്ടിയില്ലെങ്കിൽ അത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എൻ്റെ നമ്പറാണ്. അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്റ്റാഫിന് കൊടുക്കുന്നതാണ്. പല ആൾക്കാർ പറയുന്നത് വിളിച്ചാൽ കിട്ടാത്ത നമ്പറെ വെച്ചിരിക്കുന്നത്. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രം വിളിക്കുക. വാട്സപ്പിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. അതാണ് എടുത്തു പറയുന്നത്. അതുകൊണ്ടാണ്. അല്ല, നമ്മൾ വിളിച്ചാൽ കിട്ടാത്ത നമ്പറല്ല, അവർ ആ ഒരു നമ്പർ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ടാണ് ഓൺലൈൻ ചെയ്യുന്നത്. കോള് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓൺലൈൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ എന്താണെന്ന് നോക്കി മനസ്സിലാക്കി ഇട്ട് നോക്കി, കുട്ടികൾക്ക് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോവാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് മേടിക്കും. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുക. സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ് ഇത്. അതിന്റെ പാൻ്റാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. 169 രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണ് കണ്ടാ, സൂപ്പർ ഐറ്റമാണ്. അതിന്റെ ലെങ്ത് കണ്ടില്ലേ? അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, സൈസ് ഉണ്ട്. ഈ ഒരൊറ്റ സൈസിലാണ് വരുന്നത്. ഇതിന്റെ നോർമൽ സൈസ് എന്ന് പറയുന്നത് ഒരു XL സൈസാണ് വരുന്നത്. ഇപ്പോൾ ടീനേജ് കുട്ടികൾക്കും അതിനപ്പുറത്തുള്ള സൈസിനൊക്കെ ഇടാം. XL size വരുന്നുണ്ട്, അതിൽ വലിയ സൈസിനകത്തില്ല. ഈ ഒരു അളവാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ലാസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഡാർക്ക് ബ്ലൂ ആണ് ഇതാ. അപ്പൊ നമുക്കിത് അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ വന്നിട്ടുണ്ട് ഐറ്റം. നല്ല ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സൂപ്പർ ആയിട്ടാണ്. ഈ ഒരു ലെങ്ത് ആണ് വരുന്നത്. ഇതിന് ടോപ്പിന്റെ ലെങ്ത് ഇതാണ്. ഈ താഴെ ഒരു കട്ട് വർക്കാണ് വരുന്നത്. താഴെ കട്ട് വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം ഈ ഒരു കട്ട് വർക്ക് അല്ലാതെ പ്ലെയിനിൽ വരുവാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറയും. അപ്പൊ നമുക്ക് ഈ ഒരു കട്ട് വർക്കാണ് കൂടുതലും കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഐറ്റം കൊണ്ടുവന്നത്. ഈ ഒരു പാന്റിന് മാത്രം വേണമെങ്കിൽ ഒരു 90 രൂപ റേറ്റ് വരുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ചേർത്തിട്ട്, ഈ ടോപ്പും പാന്റോട് ചേർത്ത് കോഡ് സെറ്റ് ആയിട്ട് വരുമ്പോൾ നമ്മുടെ പ്രൈസ് 169 രൂപയാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇതിൽ പറയുന്ന അതേ പ്രൈസിന് തന്നെയായിരിക്കും നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്ത് തരേണ്ടി വരും. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. അതുപോലെ COD ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.